ശരിക്കും നിങ്ങളുടെ ഉള്ളിലെ ശിവതത്വത്തെ അറിയാൻ ശ്രമിക്കൂ. കുറേ ശിവ ശരിക്കും ശിവാരാധന ഒരുപാട് ചെയ്യുമ്പോഴാണ് ദേവിയുടെ കൃപയും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിഹാരമായിട്ട് ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ് ഈ ഒരു കോമ്പിനേഷന്. നിങ്ങൾ നിങ്ങളിലെ ആ ഒരു ശിവതത്വത്തെ അറിഞ്ഞ്, അതായത് നിങ്ങളുടെ എനർജിയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതാണ് ദേവിയെ നിങ്ങളോട് കൂടുതൽ അടുപ്പിക്കുക. ദേവി ആരോടാണ് കൂടുതൽ അടുക്കുന്നത്? ദേവി ശിവൻ എവിടെയുണ്ടോ അവിടെ ഭഗവതി ഉണ്ട്. അതായത് നിങ്ങളിലെ ശിവതത്വത്തെ അന്വേഷിച്ച് ദേവി വരണം എന്നുള്ള രീതിയിൽ ആ ഒരു ശിവനായി മാറാനുള്ളൊരു ശ്രമം, അത് വളരെ ബുദ്ധിമുട്ടാണ്. ഈ പറയുന്നത് പോലെയൊന്നുമല്ല. ദേവി ആരാധനയിലും നമ്മൾ ആ ഒരു നമ്മളിലെ കുറച്ച് വൈരാഗ്യം, ഒരുപാട് അറ്റാച്ച്മെൻറ്റ് എല്ലാം വേണം നമുക്ക് ആ ഒരു നോർമൽ ലെവലിൽ, ഒന്നും അധികമാകരുത് എന്നാണ്. ഗൃഹസ്ഥാശ്രമത്തിലാണെങ്കിലും ഒന്നും അധികമാകാതെ കുറേയൊക്കെ ബാലൻസ്ഡ് ആയിട്ട് പോകാൻ ശ്രമിക്കണം. ശിവ ആ ഒരു എത്രമാത്രം ശിവ